രണ്ട് ദിവസം കഴിഞ്ഞ അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞ, നീ കമലഹാസനാകണ്ട, നീ ജോൺസൺ ആയിട്ട് വാ. അപ്പം ഞാൻ ഞാൻ കമലഹാസനൊന്നും ആയില്ല. അച്ഛൻ പറഞ്ഞു, നിൻ്റെ മനസ്സിൽ അപ്പം എനിക്ക് ചില സങ്കടവും, ഞാൻ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ കമലഹാസനൊന്നുമല്ല. പിന്നീട് എനിക്ക് മനസ്സിലായി ശരിയാണ്, എന്താ പറയുക, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇയാൾ കയറി എൻ്റെ മനസ്സിൽ കിടക്കുക. അയാൾ അസാമാന്യ കഴിവുള്ള ഒരുപാട് നടീനടന്മാരുണ്ട് നമ്മുടെ ഇവിടെ ഇവിടെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ സാധനത്തിലേക്ക് നമ്മൾ ചെന്ന് പെട്ടാൽ, മിമിക്രി എന്ന സാധനം ചെന്ന് പെട്ടാൽ അറിയാതെ പലപ്പോഴും അവരുടെ ചേഷ്ടകളൊക്കെ നമ്മളെ സ്വാധീനിക്കും. ഒന്നാമത് ചിലപ്പം നമ്മൾ കണ്ടമാനം ഒരു സിനിമ ഒരാളുടെ ഇഷ്ടം തോന്നും. ഇഷ്ടം തോന്നുമെന്ന് ചിലപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാനൊരു കാലത്ത് കമലഹാസൻ്റെ വലിയ ഒരു ആരാധകനായിരുന്നു. ആരാധകൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്, കമലിൻ്റെ എല്ലാ പടവും ഞാൻ കാണുമായിരുന്നു. ആ സമയത്ത് ഞാൻ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ഏതോ ഒരു നാടകത്തിൽ റഷ്യയിൽ നിന്ന് പഠിച്ചിട്ട് വരുന്ന ഒരു അഭ്യസ്ത വിദ്യനായ ഒരു എഞ്ചിനീയറായിട്ട് അഭിനയിക്കണം. അപ്പം ഞാൻ റിഹേഴ്സൽ സ്റ്റേജിലോട്ട് കയറുമ്പോൾ അന്ന് അച്ഛൻ്റെ ടെക്നിക്ക് എന്ന് വെച്ചാൽ ഡയലോഗ് പഠിക്കുന്ന, അങ്ങനെ ഡയലോഗൊന്നും പഠിക്കണ്ട, നീ ആ ക്യാരക്ടറായിട്ട് ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞുതരും. അച്ഛൻ ഡയലോഗ് ഡയലോഗ് നിനക്ക് തോന്നുന്നത് പറഞ്ഞോ, ഇതാണ് സിറ്റുവേഷൻ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ നമ്മളെ ഒന്ന് ആ ക്യാരക്ടർ എന്താണെന്ന് നമ്മളിലേക്ക് പറഞ്ഞ് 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 അയാൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി, റഷ്യയിലായിരുന്നു. പിന്നെ അവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പ്രസ്ഥാനത്തിൻ്റെ വളർച്ച എന്താണെന്നും കമ്മ്യൂണിസം എന്താണെന്നൊക്കെ വളരെ ഗഹനമായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ആളാണ്. ഇവിടെ വന്നപ്പം അച്ഛൻ ഇതിനൊക്കെ ഘടകവിരുദ്ധമായിട്ട് കമ്മ്യൂണിസ്റ്റാന്ന് പറയുകയും ചെയ്യും, ഭയങ്കര കള്ളനാണ് അച്ഛൻ. ഈ ക്യാരക്ടർ ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ്. അപ്പം ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കയറി വന്നു കഴിഞ്ഞു, എന്നാ ചേട്ടാ നീ ആ നീ ആ ജോൺസൺ ജോൺസൺ എന്ന കഥാപാത്ര പേര്, നീ ആ ജോൺസൺ ആയിട്ട് വാ. ഞാൻ പിന്നെ കുറച്ച് പിന്നെ കുട്ടാ നീയേ നീ ജോൺസൺ എന്ന ക്യാരക്ടറിൽ അച്ഛൻ പറഞ്ഞില്ലേ, അതായത് എന്ന് പറഞ്ഞ് പിന്നെ അപ്പം എൻ്റെ വിചാരം ഞാൻ മുണ്ടൊക്കെ കൊടുത്താ റിഹേഴ്സലിന്, ജോൺസൺ പാൻറ്റൊക്കെ ഇട്ടാണ് സ്റ്റേജ് വരുന്നത്. ഞാൻ പിന്നെ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ടൊക്കെ വന്നു റിഹേഴ്സലിന്. രണ്ട് ദിവസം കഴിഞ്ഞ അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞാ നീ കമലഹാസനാകണ്ട, നീ ജോൺസൺ ആയിട്ട് വന്നു. അപ്പം ഞാൻ ഞാൻ കമലഹാസനൊന്നും ആയില്ല. അച്ഛൻ പറഞ്ഞു, നിൻ്റെ മനസ്സിൽ അപ്പം എനിക്ക് ചില സങ്കടവും, ഞാൻ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ കമലഹാസനൊന്നുമല്ല. പിന്നീട് എനിക്ക് മനസ്സിലായി ശരിയാണ്, എന്താ പറയുക, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇയാൾ കയറി എൻ്റെ മനസ്സിൽ കിടക്കുക അയാൾ. അപ്പം ഞാൻ കമലിൻ്റെ നടപ്പൊക്കെ അല്ലേ പുറകോട്ടൊക്കെ ഉള്ള അങ്ങനത്തെ എന്തൊക്കെയാ സംഭവമാണ്, അതൊന്നും ഞാൻ അറിയുന്നില്ല, അറിയാതെ സംഭവിക്കാതെ. അതോടുകൂടി ഞാൻ ഒരാളെ പോയി, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടന്മാരുണ്ട് ലോകത്തിൽ, പ്രഗത്ഭരായ നടന്മാരുണ്ട്. പക്ഷെ ഞാൻ ആരെ അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറ്റി എൻ്റെ മനസ്സിലോട്ട് കയറ്റി വയ്ക്കില്ല. വെച്ചാൽ ഈ പറഞ്ഞ സംഭവം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ കഴിയുന്ന കുറച്ച് സിനിമകൾ കാണുന്നയാളാണ്. പിന്നെ ഈ ഫോറിൻ ഫിലിംസും അതൊക്കെ കാണും, അതെങ്ങനെയാണ് അവരുടെ ക്യാരക്ടറിനകത്ത് എന്ത് ചെയ്ത് അങ്ങനത്തെ ചില കാര്യങ്ങൾ നോക്കുകയുള്ളൂ. അല്ലാതെ അവരുടെ മാനറിസങ്ങളോ അതൊന്നും ഞാൻ, അതാണ് ഈ പലപ്പോഴും പറയുന്നത് തെറ്റായിരിക്കാം. എന്നാൽ ഈ നമ്മൾ മിമിക്രിയൊക്കെ ചെയ്യല്ലേ, അസാമാന്യ കഴിവുള്ള ഒരുപാട് നടീനടന്മാരുണ്ട് നമ്മുടെ ഇവിടെ ഇവിടെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ സാധനത്തിലേക്ക് നമ്മൾ ചെന്ന് പെട്ടാൽ, മിമിക്രി എന്ന സാധനം ചെന്ന് പെട്ടാൽ അറിയാതെ പലപ്പോഴും അവരുടെ ചേഷ്ടകളൊക്കെ നമ്മളെ സ്വാധീനിക്കും. അപ്പം അങ്ങനെ വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനങ്ങനെ ഒരുപാട് സിനിമകൾ കാണുന്ന ഒരാളല്ല. ഞാനങ്ങനെ അതുകൊണ്ട് കഥാപാത്രങ്ങളൊക്കെ എൻ്റെ കഥാപാത്രങ്ങൾ ഞാൻ എൻ്റെ മാത്രമാണ്, എൻ്റെ കുട്ടി എന്ന് പറയുന്ന മാതിരി അത് എൻ്റെ മാത്രമാണ്. അത് പിന്നെ എഴുത്തുകാരൻ സൃഷ്ടിക്കുന്ന ക്യാരക്ടറുണ്ട്, ആ അവസ്ഥകളുണ്ട്. പക്ഷെ അത് സൃഷ്ടിക്കുമ്പം എൻ്റെ മാത്രമാണ് അത്.
ഓക്കെ.
മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ മേക്കപ്പൊക്കെയാണ് എൻ്റെ ഡ്രസ്സ്, ഹെയർ ഡ്രസ്സ് ഇങ്ങനെ വേണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ഞാൻ പറയും, ഞാനിങ്ങനെ ആട്ടെ, അല്ല ഇങ്ങനെ ചെയ്യട്ടെ ചേട്ടാ, അതങ്ങനെ വേണം വായിക്കോ എന്നുള്ളത് ഞാൻ പിന്നെ എൻ്റെ വശത്തോട്ട് തന്നെ കൊണ്ടുവരും. അത് എങ്ങനെയെങ്കിലും എനിക്കല്ലാതെ പറ്റില്ല. ഞാൻ സ്വയം വിശ്വസിക്കണം, എന്നാലേ പറ്റുള്ളൂ.